ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾക്കൊന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, സന്തോഷമില്ലായ്മ, ഒരു ലക്ഷ്യബോധമില്ലായ്മ, ധൈര്യമില്ലായ്മ, ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രശ്നമെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. ഒരു കാലത്ത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥമായി ചെയ്തിരുന്നവരായിരിക്കും. വളരെ ധൈര്യശാലികളും വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്നവരുമായിരിക്കും. സത്യം, നീതി, ന്യായം അനുസരിച്ച് പല നിർണായക തീരുമാനങ്ങൾ ധൈര്യപൂർവ്വം എടുത്തിരുന്നവരും ഒരുപാട് പേരെ ഒരേ ലക്ഷ്യം നേടാൻ വേണ്ടി മുന്നിൽ നിന്ന് നയിച്ചവരും അതേസമയം മറ്റുള്ളവരെ കെയർ ചെയ്തിരുന്നവരും അവരുടെ ഇമോഷൻസിന് വില നൽകിയവരുമായിരിക്കും. പക്ഷേ എല്ലാം മാറിമറിഞ്ഞു. നിങ്ങൾക്കെന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കൊന്നിനും ഇപ്പോൾ ഒരു ഉഷാറില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. പാസ്റ്റിനെ കുറിച്ച് ഓർത്തിരിക്കാതെ വരുന്ന അവസരങ്ങളെ കണ്ടെത്തി അവ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ചിലർക്ക് വന്ന അവസരങ്ങൾ അവരുടെ ചില അശ്രദ്ധ മൂലമോ പ്രതികൂല സാഹചര്യങ്ങൾ മൂലമോ നഷ്ടമായിട്ടുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് അവർ ആഗ്രഹിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ടാകും. അവയ്ക്ക് വേണ്ട പരിഗണന കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാകില്ല. എന്തായാലും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ അവസരങ്ങളെ സ്വീകരിക്കുക. പ്രാർത്ഥനയുടെ ഏറ്റവും പരിശുദ്ധമായ ഭാവമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇതുവരെ നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പ്രകടിപ്പിക്കുക. ഇതുവരെ എനിക്ക് ലഭിച്ചതും ഇനി ലഭിക്കാൻ പോകുന്നതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. ഇത് ആവർത്തിച്ച് പറയുക. നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുകയും അത് നല്ല രീതിയിൽ ഉപയോഗിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. Thank you dears.